മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നെഹെമ്യാ പന്ത്രണ്ട്. പുരോഹിതന്മാരും ലേവ്യരും. ശെയാൽത്തീയേലിന്റെ പുത്രൻ സെരുബ്ബാബേലിനോടും യേശുവായോടും കൂടെ വന്ന പുരോഹിതന്മാരും ലേവ്യരും Seraiah, Jeremiah, Ezra, Amariah, Malluch, Hattush, Shecaniah, Rehum, Meremoth, Iddo, Ginnethoi, Abijah, Miamin, Maadiah, Bilgah, Shemaiah, Joiarib, Jedaiah, Sallu, Amok, Hilkiah, Jedaiah. യേശുവയുടെ കാലത്തെ പുരോഹിതന്മാരുടെയും അവരുടെ സഹോദരന്മാരുടെയും നേതാക്കന്മാർ ഇവരായിരുന്നു. ലേവ്യർ യേശുവ, ബിന്നൂയ്, കദ്മീയേൽ, ശേരെബിയാ, യൂദാ എന്നിവരും സ്തോത്രഗീതത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന മത്ഥാനിയായും ചാർച്ചക്കാരും അവരുടെ സഹോദരന്മാരായ ബക്ക്ബൂക്കിയായും ഉന്നോയും അവർക്ക് അഭിമുഖമായി നിന്നു ഗാനശുശ്രൂഷയിൽ പങ്കുകൊണ്ടു. യേശുവ യോയാക്കീമിന്റെയും യോയാക്കീം എലിയാശീബിന്റെയും എലിയാശീബ് യോയാദായുടെയും യോയാദാ ജോനാഥാന്റെയും ജോനാഥാൻ യദ്ദൂവയുടെയും പിതാവായിരുന്നു. യോയാക്കീമിന്റെ കാലത്തെ കുടുംബത്തലവന്മാരായ പുരോഹിതന്മാർ സെരായാ കുടുംബത്തിൽ മെറായാ, ജെറമിയാ കുടുംബത്തിൽ ഹനന്യാ, എസ്രാ കുടുംബത്തിൽ മെശുല്ലാം, അമര്യാ കുടുംബത്തിൽ യെഹോഹാനാൻ, മല്ലൂക്കി കുടുംബത്തിൽ ജോനാഥാൻ, ശെബാനിയാ കുടുംബത്തിൽ ജോസഫ്, ഹാരീം കുടുംബത്തിൽ അദ്നാ, മെറായോത്ത് കുടുംബത്തിൽ ഹെൽക്കായ്, ഇദ്ദോ കുടുംബത്തിൽ സഖറിയാ, ഗിന്നഥോൻ കുടുംബത്തിൽ മെശുല്ലാം, അബീയാ കുടുംബത്തിൽ സിക്രി, മിനിയാമിൻ, മൊവാദീയാ കുടുംബത്തിൽ പിൽത്തായ്, ബിൽഗാ കുടുംബത്തിൽ ശമ്മൂവ, ശെമായാ കുടുംബത്തിൽ യെഹോനാഥാൻ, യോയാരീബ് കുടുംബത്തിൽ മത്തെനായി, യെദായാ കുടുംബത്തിൽ ഉസ്സി, സല്ലായി കുടുംബത്തിൽ കല്ലായി, ആമോക് കുടുംബത്തിൽ ഏബെർ, ഹില്ക്കീയാ കുടുംബത്തിൽ ഹശാബിയാ, യെദായാ കുടുംബത്തിൽ നെഥനേൽ, എലിയാശീബ്, യോയാദാ, യോഹാനാൻ, യദ്ദൂവ എന്നിവരുടെ കാലത്തെ ലേവ്യരുടെയും പേർഷ്യാ രാജാവായ ദാരിയൂസിന്റെ കാലംവരെ പുരോഹിതന്മാരുടെയും കുടുംബത്തലവന്മാരുടെയും പേരുവിവരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എലിയാശീബിന്റെ പുത്രൻ യോഹാനാന്റെ കാലംവരെ ദിനവൃത്താന്തഗ്രന്ഥത്തിൽ ലേവികുടുംബത്തലവന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹശാബിയാ, ശേരെബിയാ, കദ്മീയേലിന്റെ പുത്രൻ യേശുവ എന്നിവർ തങ്ങൾക്ക് അഭിമുഖമായി നിന്ന സഹോദരന്മാരോടൊത്ത് ദൈവപുരുഷനായ ദാവീദിന്റെ കല്പനയനുസരിച്ചുള്ള സ്തുതിയും കൃതജ്ഞതയും യാമംതോറും ദൈവത്തിന് അർപ്പിച്ചു. മത്ഥാനിയാ, ബക്ക്ബൂക്കിയാ, ഓബാദീയാ, മെശുല്ലാം, തൽമോൻ, അക്കൂബ് എന്നിവരായിരുന്നു പടിവാതില്ക്കലുള്ള കലവറകളുടെ സംരക്ഷകരും കാവൽക്കാരും. ഇവർ യോസാദാക്കിന്റെ പുത്രൻ യേശുവായുടെ പുത്രൻ യോയാക്കീമിന്റെയും ദേശാധിപനായ നെഹെമ്യായുടെയും നിയമജ്ഞനും പുരോഹിതനുമായ എസ്രായുടെയും സമകാലികരായിരുന്നു. മതിലിന്റെ പ്രതിഷ്ഠ.
ജെറുസലേം മതിലിന്റെ പ്രതിഷ്ഠാകർമ്മം കൈത്താളം, വീണ, കിന്നരം എന്നിവയോടുകൂടെ സ്തോത്രഗാനങ്ങൾ ആലപിച്ച് ആഘോഷിക്കാൻ എല്ലായിടങ്ങളിലുംനിന്ന് ലേവ്യരെ വരുത്തി. നെതോഫാത്യരുടെ ഗ്രാമങ്ങളിൽനിന്നും ജെറുസലേമിന്റെ പ്രാന്തങ്ങളിൽനിന്നും ബേത്ത് ഗിൽഗാൽ, ഗേബ, അസ്മാവെത്ത് എന്നിവിടങ്ങളിൽനിന്നും ഗായകർ വന്നുചേർന്നു. അവർ ജെറുസലേമിനു ചുറ്റും ഗ്രാമങ്ങൾ നിർമ്മിച്ചു. പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെത്തന്നെയും ജനത്തെയും കവാടങ്ങൾ, മതിൽ എന്നിവയെയും ശുദ്ധീകരിച്ചു. അനന്തരം ഞാൻ യൂദായിലെ പ്രഭുക്കന്മാരെ മതിലിന്റെ മുകളിലേക്ക് ആനയിക്കുകയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ ഘോഷയാത്ര നടത്തുന്നതിന് രണ്ട് വലിയ ഗായകഗണങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. ഒരു ഗണം മതിലിനു മുകളിലൂടെ വലത്തോട്ട് ചവറ്റുവാതിൽവരെ പോയി. അവരുടെ പിന്നാലെ ഹോശയ്യായും യൂദാപ്രഭുക്കളിൽ പകുതിയും Azariah, Ezra, Meshullam, Judah, Benjamin, Shemaiah, Jeremiah എന്നിവരും കാഹളം ഊതിക്കൊണ്ട് പുരോഹിതപ്രമുഖന്മാരിൽ ചിലരും നടന്നു. ജോനാഥാന്റെ പുത്രൻ സഖറിയായും ജോനാഥാൻ ശെമയ്യായുടെയും ശെമയ്യാ മത്താനിയായുടെയും മത്താനിയാ മീഖായായുടെയും മീഖായാ സക്കൂരിന്റെയും സക്കൂർ ആസാഫിന്റെയും പുത്രന്മാരായിരുന്നു. അവന്റെ സഹോദരന്മാരായ ശെമായാ, അസറേൽ, മിലാലായി, ഗിലാലായി, മായ്, നെഥനേൽ, യൂദാ, ഹനാനി എന്നിവരും ദൈവപുരുഷനായ ദാവീദിന്റെ വാദ്യോപകരണങ്ങൾ വഹിച്ചുകൊണ്ട് നടന്നു. നിയമജ്ഞനായ എസ്രാ അവരുടെ മുമ്പിൽ നടന്നു. ഈ സംഘം ഉറവവാതിൽ കടന്ന് ദാവീദിന്റെ നഗരത്തിലേക്കുള്ള നടകൾ കയറി അവന്റെ കൊട്ടാരത്തിന്റെ പാർശ്വത്തിലുള്ള കയറ്റത്തിലൂടെ പോയി കിഴക്ക് ജലകവാടത്തിങ്കലെത്തി. കൃതജ്ഞതാസ്തോത്രം ആലപിച്ചുകൊണ്ട് മറ്റെ സംഘം ഇടത്തുവശത്തേക്ക് നീങ്ങുമ്പോൾ ഞാൻ പകുതി ജനത്തോടൊത്ത് മതിലിലൂടെ ചൂളഗോപുരം കടന്ന് വിശാലമതിൽവരെ അവരെ അനുഗമിച്ചു. അവർ എഫ്രയീം കവാടവും പ്രാചീനകവാടവും മത്സ്യകവാടവും ഹനനേൽ ഗോപുരവും ശതഗോപുരവും അജകവാടവും പിന്നിട്ട് കാവൽപ്പുരയ്ക്കടുത്തുള്ള കവാടത്തിങ്കലെത്തി നിന്നു. കൃതജ്ഞതാസ്തോത്രം ആലപിച്ചുകൊണ്ടിരുന്ന രണ്ട് ഗണങ്ങളും ഞാനും നേതാക്കന്മാരിൽ പകുതിയും കാഹളം ഊതിക്കൊണ്ട് പുരോഹിതന്മാരായ Eliakim, Maaseiah, Miniamin, Micaiah, Elioenai, Zechariah, Hananiah എന്നിവരും പിന്നാലെ Maaseiah, Shemaiah, Eleazar, Uzzi, Jehohanan, Malchijah, Elam, Ezer എന്നിവരും ദേവാലയത്തിലെത്തി. എസ്രാഹ്യായുടെ നേതൃത്വത്തിൽ ഗായകർ ഗാനമാലപിച്ചു. അന്ന് അവർ അനേകം ബലികൾ അർപ്പിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. വലിയ ആഹ്ലാദത്തിന് ദൈവം അവർക്ക് ഇടനൽകി. സ്ത്രീകളും കുട്ടികളും അതിൽ പങ്കുചേർന്നു. ജെറുസലേമിന്റെ ആഹ്ലാദത്തിമർപ്പുകൾ അകലെ കേൾക്കാമായിരുന്നു. പുരോഹിതന്മാർക്കും ലേവ്യർക്കും പട്ടണങ്ങളോടു ചേർന്നുള്ള വയലുകളിൽനിന്ന് നിയമപ്രകാരം ലഭിക്കേണ്ട സംഭാവനകളും ആദ്യഫലങ്ങളും ദശാംശങ്ങളും സംഭരിച്ച് കലവറകളിൽ സൂക്ഷിക്കാൻ ആളുകളെ അന്ന് നിയോഗിച്ചു. ദേവാലയശുശ്രൂഷകരായ പുരോഹിതന്മാരിലും ലേവ്യരിലും യൂദാജനം സംപ്രീതരായിരുന്നു. അവർ ദൈവത്തിന്റെ ശുശ്രൂഷയും ശുദ്ധീകരണശുശ്രൂഷയും അനുഷ്ഠിച്ചിരുന്നു. ദാവീദിന്റെയും പുത്രൻ സോളമന്റെയും അനുശാസനം അനുസരിച്ച് ഗായകന്മാരും വാതിൽകാവൽക്കാരും തങ്ങളുടെ കർത്തവ്യം നിർവഹിച്ചു. പണ്ട് ദാവീദിന്റെയും ആസാഫിന്റെയും കാലത്ത് ഗായകന്മാർക്ക് നേതാവുണ്ടായിരുന്നു. സ്തുതിയുടെയും കൃതജ്ഞതയുടെയും ഗാനങ്ങൾ ദൈവസന്നിധിയിൽ അവർ ആലപിച്ചിരുന്നു.
സെരുബ്ബാബേലിന്റെയും നെഹെമ്യായുടെയും കാലത്ത് ഇസ്രായേൽ ജനം ഗായകന്മാർക്കും വാതിൽകാവല്ക്കാർക്കും ദിവസേന വിഹിതം നൽകിയിരുന്നു. ലേവ്യർക്കും വിഹിതം കൊടുത്തിരുന്നു. ലേവ്യർ അഹരോന്റെ പുത്രന്മാർക്കുള്ള ഓഹരി നീക്കിവയ്ക്കുകയും ചെയ്തിരുന്നു.